ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel guys. അപ്പോൾ ഇന്ന് നമ്മളൊരു day my day in my life എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു ഇന്നത്തെ ഡേക്ക് എന്താ പ്രത്യേകത വെച്ചാൽ, ഞാൻ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നലെ പോവാൻ വിചാരിച്ചതായിരുന്നു. പിന്നെ ഇന്നലെ മോൻ്റെ മോൻ്റെ ആണ്ട് ദിവസമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇന്നലെ പോയില്ല. അപ്പോൾ ഏതായാലും ഒരു വർഷമായിട്ട് നമ്മളെ മോന് നമ്മളെ വിട്ട് പോയിട്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഞാൻ പോകാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണികളൊക്കെ തീർത്തു, ഫുൾ ക്ലീനിങ്ങും പിന്നെ വാഷ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് എന്താണ് നല്ല ഒലുമ്പിയിട്ട് ചിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിങ്ങനെ, അപ്പോൾ ആ കറിയും കൂടി റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉച്ച ഉച്ചേൻ്റെ മുന്നേ തന്നെ അങ്ങോട്ട് പോകാമെന്നാട്ടോ വിചാരിച്ചത്. ഇനിയിപ്പോൾ നാളെ ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ട് കേട്ടോ. അപ്പം അതിനും പോകണം. അപ്പം മക്കളെയും കൊണ്ട് ചിലപ്പം പോവും, ചിലപ്പം പോകില്ല, തീരുമാനിച്ചിട്ടില്ല. ഇതുവരെ ഓരോ ഫ്രണ്ട്സുകളെ മാരേജിനൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും എപ്പോഴും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര ചൂടുമാണ്. അപ്പോൾ അവരെ വിട്ട് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് രണ്ട് ഫ്രണ്ട്സുകൾ വേറെ ഉണ്ട്. അപ്പം ഒരാൾക്ക് കുട്ടിയുണ്ട്, അപ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓളെ കൂടെ ഓളെയൊക്കെ ഏൽപ്പിക്കാന്നൊക്കെ വിചാരിച്ചിനി. അപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് മാരേജിന് പോകൽ ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ്. കാരണം ഇത് നേരത്തെ എഴുന്നേറ്റ് മക്കളൊക്കെ ഒരുക്കലും പിന്നെ വീട്ടിലത്തെ പണിയൊക്കെ തീർത്തൊക്കെ പോകാൻ ഭയങ്കര റിസ്ക്കാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടേക്ക് പോയിട്ട് അവിടുന്ന് മാരേജിന് വരാമെന്ന്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ കളയാട്ടുമുക്കുള്ളത്. അപ്പോൾ ഞാനിനി ഇങ്ങോട്ട് എത്തേണ്ടി വരും അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഉള്ളിയും ഇതൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചുതരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രോ എടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. പിന്നെന്താ, അപ്പം എന്തായാലും കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പയും ഉമ്മയും പിന്നെ രാത്രിയിലൊരു ഉസ്താദും വരും കേട്ടോ. പിന്നെ ഇതാ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത് നമ്മൾ കിച്ചണിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇടയ്ക്ക് പോയിട്ട് വെള്ളം ചേഞ്ച് ചെയ്യണതും പിന്നെ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ തന്നെ നമ്മളെ ബേബീസിനുള്ള കുറുക്കും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഫ്രഷ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ചെയ്യണതിന് മുന്നേ തന്നെ ഫുഡ് കൊടുക്കാമെന്ന് കരുതിയിട്ട്, കാരണം എത്ര നമ്മൾ ഫ്രഷ് ആക്കി കൊടുത്താലും പിന്നെ അവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേന് ഒരുപാട് ഒന്നാകെ അലമ്പാവും കേട്ടോ. അപ്പോൾ കുറുക്കു റെഡിയാക്കുന്നുണ്ട്. പിന്നെ ആസിമോള് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓളും ഓളും ഫ്രഷ് ആക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ആളും ബ്രേക്ക്ഫാസ്റ്റ് വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. എന്തായാലും
അപ്പോൾ ഗൈസ്, പണിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ. പിന്നെ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ഷർട്ട് പിന്നെ മെഷീനിലുള്ളൊക്കെ ഡ്രസ്സൊക്കെ വാഷ് ക്ലീൻ ചെയ്തിട്ട് തോരയിടാനൊക്കെ ഇട്ട്. ഇനിയിപ്പോൾ അവർക്ക് അവർ ഫ്രഷ് ചെയ്ത് ഫുഡ് കൊടുത്തതിന് ശേഷം ഫ്രഷ് ചെയ്ത് ഫുഡ് കൊടുത്തതിന് ശേഷം ഫ്രഷ് ആക്കാൻ പാടില്ല. പക്ഷേ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വൈക്കാവും. അപ്പോൾ എന്തായാലും പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫ്രഷ് ആക്കാറുള്ളത്. അപ്പോൾ ഏതായാലും അവരെ ഫ്രഷ് ആക്കിയിട്ട് ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അസിമോളും കുളിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ, എന്നിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. എന്തായാലും ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ.
പിന്നെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാതും ഷടപടേ പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റിയൊക്കെ കഴിഞ്ഞ പാടന്നെ വണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ ഒറ്റക്കാട്ടോ പോകുന്നത്. എല്ലാ തവണയും ഉമ്മ ആരെങ്കിലൊക്കെ എന്നെ വിളിക്കാൻ വരലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഉമ്മ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് വരേണ്ടത് ചോദിച്ചിട്ട് കേട്ടോ. കാരണം നമ്മൾ റെഡി ആയതിന് ശേഷം കേട്ടോ ഉമ്മ വരാൻ നിൽക്കൽ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവരെ ഒരുക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ രാവിലെ തന്നെ ആകുമ്പോൾ അവിടെയും ഒരുപാട് ജോലിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഉമ്മനോട് വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ ഞാൻ കരുതി ഇപ്പോൾ രാവിലെ തന്നെ ഇനിയിപ്പോൾ ആരോ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ തന്നെ പോവട്ടെ. അപ്പോൾ അസിമോളും ഇങ്ങനെ ചെറുതായിട്ട് അവളെ സീറ്റിലിരുത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ വണ്ടിയിൽ നിന്നാണ് കേട്ടോ എയർ പോകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ എത്ര ഒരു രീതിയിൽ ഒരുക്കി കൊടുത്താലും ഷൂസും ഷോക്സും അതേപോലെ എയർബോക്കെ അവർ പോകുന്ന സമയത്ത് എല്ലാതും പെറുക്കി എടുത്തോണ്ട് പോകണം കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ ഉപ്പൻ്റെ ഷോപ്പിലൊന്ന് കയറിയിട്ട് അപ്പോൾ ഉപ്പം കണ്ടപ്പോൾ ചീത്ത പറഞ്ഞു കേട്ടോ, എന്തിനാ ഇങ്ങനെ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മളൊന്ന് എന്തായാലും എന്നും ഇപ്പം ഇങ്ങനെ ഒരാളെങ്ങനെ വിളിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പോയൊക്കെ കരുതിയിട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയൊക്കെ നല്ല കിടത്തത്തിലെന്ന് തോന്നുന്നുണ്ട്, ആൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ചൂടുവാണല്ലോ അല്ലേ. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ കുറച്ച് സമയം അവരൊക്കെ കളിപ്പിച്ച് ഇങ്ങനെ ഇരുന്നിട്ടോ. പിന്നെ അനിയത്തി വന്ന പാടനെ ഡ്രസ്സൊക്കെ ഊരി കൊടുത്തിട്ടോ ചൂടാണെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇതാ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ഉറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇതിനിടയിലുള്ള ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലേനു കേട്ടോ. പിന്നെ എന്താണ് ഇവരിനിയിപ്പം
സാധാരണ ഉറങ്ങുന്ന സമയമൊക്കെ തെറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നും സാധാരണ ഒരു പത്ത് മണി പതിനൊന്ന് മണീൻ്റെ സമയത്തൊക്കെ ഉറങ്ങും. പക്ഷെ ഇന്ന് അവരൊരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങിയപ്പോൾ. പിന്നെ ഇതാ നമ്മൾ ഉച്ചത്തെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ രാത്രി നമ്മൾ വന്ന് പ്രമാണിച്ച് ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കേട്ടോ ബ്രോസ്റ്റ് റെഡിയാക്കുകയെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക. കാരണം നമ്മൾ ഷോപ്പത്തേനേക്കാളും ഒരു ഒന്നുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴാട്ടോ. അപ്പോൾ എന്തായാലും ഉമ്മ ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് റെസിപ്പി വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. പിന്നെ മയോണൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ റെഡിയാക്കിയതാണ്. അപ്പോൾ അത് നമ്മൾ പൊട്ടാറ്റോ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസ് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പൊറോട്ട ഒക്കെ ഇപ്പോൾ കടയിൽ നിന്ന് വരുമ്പോൾ ഉപ്പാൻ്റെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൊറോട്ടയും ബ്രോസ്റ്റും കേട്ടോ കഴിച്ചത്. പിന്നെ അതിലേക്ക് ബീഫ് ചില്ലിയും ബീഫിൻ്റെ വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഫുഡ് ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നാളെ ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അസിമോക്ക് ഇങ്ങനെ അനിയത്തി ചെറുതായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ മൈലാഞ്ചീൻ്റെ കാര്യത്തിൽ അസിമോക്കും എനിക്കും ഭയങ്കര ക്രേസ് കേട്ടോ മൈലാഞ്ചി ഇടാനൊക്കെ. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അനിയത്തി അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ അസിമോളെ ഇങ്ങനെ വെറുതെ കളിയാക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇപ്പോൾ ഇതിനെ മൈലാഞ്ചി ഇടണമെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചീൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവൾ. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇപ്പം എൻ്റെ അനിയൻ്റെ വൈഫ് എളാമാനെ കൊണ്ട് ഞാനും മൈലാഞ്ചിയൊക്കെ ചെറുതായിട്ട് ഇട്ടു കേട്ടോ. ഇത് ബിഗ് ബി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോക്കുമല്ലോ. അപ്പം അവരെഴുന്നേൽക്കാനാകുമ്പോഴത്തേന് ഊരാന്നൊക്കെ കരുതിയിട്ടാട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് ഉമ്മമ്മ ചായ കുടിക്കുന്നുണ്ടേനു കേട്ടോ. നമ്മൾ എഴുന്നേറ്റ പാടൊരു കാലിച്ചായ എന്നൊക്കെ പറയല്ലോ, കുടിക്കുന്നുണ്ടേനു. അപ്പോൾ അതിലേക്ക് മിച്ചറും അതേപോലെ കട്ടനൊക്കെ അടിച്ചിട്ടോ. പിന്നെ ഇതാ അമ്മ നല്ല രീതിയിൽ മൈലാഞ്ചി ഇടും കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ ബ്രൈഡ്സിനൊക്കെ ഇട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞേനു. ഇപ്പോൾ നമ്മളവിടെ അടുത്തുള്ള ബ്രൈഡ്സിനൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നാലും ഇങ്ങനെ ആരും അറിയപ്പെടാത്തൊരു എന്തില്ല, പക്ഷെ നല്ല നല്ല അടിപൊളിയായിട്ട് ഇട്ടു കേട്ടോ. നമ്മളെ മാരേജിനൊക്കെ ആമനെ ഇട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. കാരണം നമ്മളെ ഫ്രണ്ടിൻ്റെ മാരേജിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.